ചർച്ച പുരോഗമനപരം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു കാലത്ത് നമ്മൾ ആചാരമാണ് എന്ന് കരുതുന്നത് അനാചാരമാണെന്ന് തിരിച്ചറിയാനൊരു സമയമെടുക്കും. ആ സമയമെടുക്കുന്നു. മാത്രമല്ല, ഇതിപ്പോൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമല്ല, ഒരു കീഴ്വഴക്കം നടന്നു വന്നിരുന്ന ഒരു കീഴ്വഴക്കം മാറ്റേണ്ടതുണ്ടോ എന്നൊരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വെച്ച ചർച്ചയുമല്ല. അതാദ്യം പറഞ്ഞിരിക്കുന്നത് ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയാണ് ആ സമ്മേളനത്തിൽ ആദ്യം അതിനെപ്പറ്റി പ്രതികരിച്ച് അതിനെ ശരിവെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിന്നീട് സംസാരിച്ചത്. യഥാർത്ഥത്തിൽ ഈ ചർച്ച കുറച്ച് മുമ്പ് തന്നെ തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ സന്യാസി കൂട്ടായ്മ ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തുകയും പ്രമേയം പാസ്സാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ചിദാനന്ദ സ്വാമിയാണ് അതിൻ്റെ അധ്യക്ഷൻ. അതിൽ ഈ ചർച്ച വരുന്നത് ഷർട്ട് അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചർച്ച വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പള്ളികളിൽ നമുക്ക് ക്രിസ്ത്യൻ പള്ളികളുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ പള്ളികളിലേക്ക് വരുന്നത്, ഇവിടെയല്ല വിദേശ രാജ്യങ്ങളിൽ പള്ളികളിലേക്ക് വിശ്വാസികൾ വരുന്നില്ല എന്നുള്ളൊരു വലിയ വിഷമം അവിടെ നിൽക്കുന്നുണ്ട്. കാരണം പുതിയ ജനറേഷൻ ആകുമ്പോഴേക്കും പള്ളികളിൽ നിന്നുള്ള അകലം കൂടുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുതിയ തലമുറ ഈ ഷർട്ട് ഊരിയിട്ടൊക്കെ കയറണം എന്നുള്ളത് കൊണ്ട് അങ്ങോട്ട് വരാൻ വിമുഖത കാണിക്കുന്നുണ്ടോ എന്നൊരു ചർച്ച അവിടെ നടക്കുകയും, അങ്ങനെയെങ്കിൽ ക്ഷേത്രങ്ങളിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കാൻ, കൂടുതൽ വിശ്വാസപരമായി ഇങ്ങനൊരു തടസ്സമാണെങ്കിൽ ആ തടസ്സം ഒഴിവാക്കാൻ ഇതൊരു കാര്യം ചെയ്യേണ്ടതല്ലേ എന്ന ഒരു കാര്യമായി ഇത് ചർച്ച വരികയും ചെയ്തു. അതിനെ നല്ല രീതിയിൽ ആ സന്യാസി കൂട്ടായ്മ അതിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ സന്യാസി കൂട്ടായ്മ തീരുമാനിച്ചതുകൊണ്ട് അതൊരു തീരുമാനമായി വരുന്നില്ല. കാരണം ഇത് തന്ത്രി തീരുമാനിക്കേണ്ടതാണ്. തന്ത്രികളുടെ തീരുമാനം, അവരാണ് അന്തിമമായ തീരുമാനമെടുക്കുക. അത് കാരണം ദേവനെ പ്രതിഷ്ഠിക്കുന്ന തന്ത്രിയാണ്. അപ്പോൾ ക്ഷേത്രത്തിനകത്ത് കാര്യങ്ങൾ, വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അന്തിമ വാക്ക് എന്ന് പറയുന്ന തന്ത്രിയാണ്. ഒരു കാലത്ത് ബ്രാഹ്മണർ മാത്രം ക്ഷേത്രങ്ങളിൽ പോകുന്ന കാലമായിരുന്നു. അതിനുശേഷം എന്തൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്? ഒരു വിപ്ലവം ഉണ്ടാകുന്നു, ഒരു സമരമുണ്ടാകുന്നു, ക്ഷേത്രപ്രവേശനം നടക്കുന്നു. പിന്നെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. പിന്നെ അത് മാറുമറയ്ക്കുന്നതിലേക്ക് എങ്ങനെ വന്നു എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇത് നേരത്തെ ഉണ്ടായിരുന്ന കാര്യമാണെങ്കിൽ തന്നെ ഈ ബ്രാഹ്മണർ പൂജാരികളാകുന്ന ഘട്ടത്തിൽ രാജാവ് ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ പൂജാരികൾ മേൽമുണ്ട് ഊരി ഒന്ന് അരയിൽ കെട്ടും, അങ്ങനെ ഉപചാരം കാണിക്കുന്നു. അതായിരുന്നു ഒരു പതിവ്. അതാണ് മേൽമുണ്ടാണ് അന്നത്തെ കാലത്ത്. പിന്നെയാണല്ലോ ഷർട്ടായി മാറിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എതിർക്കുന്നവർ പറയുന്നൊരു കാര്യമാണ്, താന്ത്രിക വിദ്യയിൽ ഷർട്ട് ധരിക്കുന്നതിന് എന്തെങ്കിലും വിലക്കുണ്ടോ? ഷർട്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മേൽവസ്ത്രവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? അങ്ങനെയൊന്നും അവിടെ കാണുന്നില്ല എന്ന് പറയുന്നു. ഇനി ക്ഷേത്രത്തിൽ പോകുമ്പോൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശുദ്ധി ഉണ്ടാകണമെന്ന് പറയുന്നല്ലോ, അത് പഞ്ചശുദ്ധിയാണ് പറയുന്നത്. അതെന്തൊക്കെയാണ്? വസ്ത്രശുദ്ധി വേണം, മനഃശുദ്ധി വേണം, ശരീരശുദ്ധി വേണം, ആത്മശുദ്ധി വേണം, വാക്ശുദ്ധി വേണം. അപ്പോൾ മുഷിഞ്ഞ വസ്ത്രവുമായി നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റില്ല. നല്ല മനസ്സോടുകൂടി പോകണം, ഭക്തിയോടുകൂടി പോകണം, ശരീരശുദ്ധി ഉണ്ടാകണം. കുളിച്ചിട്ടാണ്, വിശ്വാസമുള്ളവരാണല്ലോ ക്ഷേത്രത്തിൽ പോകുന്നത്. വിശ്വാസികൾ എന്തായാലും കുളിച്ചിട്ടേ പോവുകയുള്ളൂ, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഷർട്ട് എന്നുള്ളത് ഇതിലൊക്കെ ഈ പഞ്ചശുദ്ധിയിൽ എങ്ങനെ വരുന്നു എന്നുള്ള ചോദ്യം അവിടെ വരുന്നു.
ഇനി ദേവന്റെ ചൈതന്യം ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ എന്നൊരു വാദം അവിടെ നിൽക്കുന്നു. ഷർട്ടൂരിയാൽ ദേവന്റെ ചൈതന്യം ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് ദേവന്റെ ചൈതന്യം കിട്ടുകയേയില്ലേ? ഭക്തരായ സ്ത്രീകൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ആ ചൈതന്യം കിട്ടുകയില്ല എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഇനി നോക്കൂ, നമ്മൾ ഉത്തരേന്ത്യയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഷർട്ട് ഊരുന്നില്ല, അവിടെ പാൻറ് ഇട്ടിട്ടാണ്. അവിടേക്ക് അവിടുത്തെ ക്ഷേത്രങ്ങളിലെ രീതിയും ഇവിടുത്തെ ക്ഷേത്രങ്ങളിലെ രീതിയും വ്യത്യാസമുണ്ടെന്ന് പറയുന്നു. അവിടെ താന്ത്രിക വിധിയല്ല, അവിടെ എന്താണ് വൈദിക സമ്പ്രദായമാണ്, മന്ത്രങ്ങൾ മാത്രമാണ്. ഇവിടെ മറ്റൊരു രീതിയാണ്, ഇവിടെ മുദ്രകൾ കൂടിയുണ്ട് എന്നുള്ള ഒരു ന്യായം പറയുന്നു. ഇതിൽ യഥാർത്ഥത്തിൽ ഈ ചർച്ച ഇങ്ങനെ തന്നെ പുരോഗമിക്കട്ടെ എന്നുള്ളതാണ്. ഈ ചർച്ച പുരോഗമിക്കുമ്പോൾ നമ്മൾ നോക്കൂ, പല ഘട്ടങ്ങളായി പറയുന്നു. ഒരു നല്ല വിശ്വാസിയായ യേശുദാസിനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കണമെന്നുള്ളത് ഇവിടുത്തെ വിശ്വാസികൾ പോലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതൊരു തടസ്സമുണ്ടായിരിക്കുന്നു. ആ തടസ്സമുണ്ടായതുകൊണ്ട് യേശുദാസ് പോലും ആ ചർച്ച വേണ്ട എന്ന് പറയുന്നു. പക്ഷേ അവിടെ മുഴങ്ങി കേൾക്കുന്ന യേശുദാസിന്റെ പാട്ടുകളാണ്. അപ്പോൾ എത്ര കാലമായി നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഈ ചർച്ച നല്ല രീതിയിൽ പുരോഗമിക്കുക, ഷർട്ട് വേണമോ വേണ്ടയോ എന്നുള്ള ചർച്ച വിശ്വാസികൾക്കകത്ത് തന്നെ ചർച്ച ചെയ്യുക. ഇതൊരു കീഴ്വഴക്കമാണെങ്കിൽ ആ കീഴ്വഴക്കം മാറ്റിയാൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യം ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. ഇപ്പോൾ നോക്കൂ, പ്രധാനപ്പെട്ട വലിയ ക്ഷേത്രങ്ങളിൽ, ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ അടക്കം ഭക്തർ വരുന്ന പല ക്ഷേത്രങ്ങളിലും പാൻറ് ധരിച്ചെത്തുന്ന വിശ്വാസികൾ അവിടെ എത്തുമ്പോൾ അവരെ വാടകയ്ക്ക് മുണ്ട് കൊടുക്കുന്നുണ്ട്. ആ മുണ്ട് പാൻറ്റിൻ്റെ മേലെ കെട്ടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണത് പാൻറ്റിൻ്റെ മേലെ മുണ്ട് കെട്ടിക്കഴിഞ്ഞാൽ മുണ്ട് ധരിച്ചിട്ടാണ് ക്ഷേത്രത്തിൽ പോകുന്നതെന്ന് പറയാമോ? അത് പാൻറ് ശരിക്കും കാണാമെന്നേ, മുണ്ട് എന്തെങ്കിലും രൂപത്തിൽ അവർക്ക് മുണ്ട് ധരിക്കാൻ അറിയില്ല, അങ്ങനെയാണ് അവിടേക്ക് കയറി പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഓരോ കാലത്ത് ഓരോ സൗകര്യത്തിനനുസരിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നോക്കൂ, ക്ഷേത്രങ്ങൾ പല ക്ഷേത്രങ്ങളിലും ചുരിദാർ ധരിച്ച് പ്രവേശനം ഉണ്ടായിരുന്നില്ല ആദ്യം. ഇപ്പോൾ ഒരുവിധം അതൊക്കെ മാറി, സാരി ധരിച്ച് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ പാവാട ധരിച്ച് പോകണം എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പോൾ ചുരിദാർ ധരിച്ചാണ് മിക്ക ക്ഷേത്രങ്ങളിലും, ഇപ്പോൾ ഗുരുവായൂരും ചുരിദാറൊക്കെ ധരിച്ച് പോകുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിലൊന്നും തടസ്സമില്ല. അപ്പോൾ കാലാകാലങ്ങളിൽ ഈ വേഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാറുന്നു. അതിൽ പുരുഷനെ സംബന്ധിച്ച് പുരുഷന്റെ ശുദ്ധി എന്ന് പറയുന്നത് ഷർട്ട് ഇടാത്തതാണോ ധൃതി? ഒരു മുഷിഞ്ഞ മുണ്ടെടുത്ത് പോയിക്കൂടെ? അങ്ങനെയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും മുഷിഞ്ഞതാണോ വൃത്തിയുള്ളത്. ആ വൃത്തി എന്ന് ശുദ്ധി എന്ന് പറയുന്നതിൽ ഷർട്ടിൽ മാത്രമല്ല നിൽക്കുന്നത്. അപ്പോൾ അത് ഈ വേദങ്ങളിലും കാണാനില്ല, ഈ താന്ത്രിക വിദ്യയിൽ ഈ ഇവരുടെ പുസ്തകങ്ങളിലും കാണാനില്ല എന്ന് അതിനെ എതിർക്കുന്നവർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ തന്ത്രിമാർ അതിനെ എതിർക്കുമ്പോൾ ദേവന്റെ പിതാവ് തന്ത്രിയാണെന്നാണല്ലോ സങ്കല്പം. തന്ത്രിമാർ തീരുമാനിക്കണം. അപ്പോൾ തന്ത്രിമാർ അതിൽ ഒരു കൃത്യമായ നിലപാട് എടുക്കേണ്ടതാണ്. കടുംപിടുത്തം മാറ്റിക്കൊണ്ട് ഇത് ഒരു കീഴ്വഴക്കമാണെന്നും ആ കീഴ്വഴക്കം മാറ്റേണ്ടതുണ്ട് എന്നുള്ള പുരോഗമനപരമായ ചർച്ച അവിടെ നടക്കേണ്ടതുണ്ട്. Sanatana Dharma വുമായി ബന്ധപ്പെട്ട ചർച്ചയും അവിടെ നടന്നിരുന്നു. ആ Sanatana Dharma എന്നുള്ളത് ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. കാലാകാലങ്ങളിൽ നമ്മൾ മുമ്പ് അത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് മുഖ്യമന്ത്രി ഒന്നുകൂടി എടുത്തു പറഞ്ഞിരുന്നു ആ ചർച്ചയിൽ. അപ്പോൾ Sree Narayana Guru എന്തിനൊക്കെയാണോ തള്ളി മുന്നോട്ട് വന്നത്, അതിലേക്ക് തന്നെ ശ്രീനാരായണ ഗുരുവിനെ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ കമ്മ്യൂണിസ്റ്റാക്കാനാണോ ശ്രമം എന്നുള്ള ചർച്ച നടക്കുന്നു. ഇപ്പോൾ ഇന്ന് കെ സുധാകരൻ Pinarayi Vijayan പറഞ്ഞതിനെ ശരിവെച്ചുകൊണ്ട് പ്രതികരിക്കുന്നു. വി ഡി സതീശൻ അതാ Sanatana Dharma ത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റൊരു രൂപത്തിൽ പ്രതികരിക്കുന്നു. അപ്പോൾ ഈ ചർച്ചകൾ നടക്കട്ടെ, ഓരോരുത്തരുടെയും ഉള്ളിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത് എന്നുള്ള ചർച്ചകൾ നടക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. അതിനെ ഞാൻ സുജിയോട് യോജിക്കുകയാണ്. പക്ഷേ അത് ഞങ്ങൾ ഹിന്ദുക്കൾ ചർച്ച ചെയ്തോളും എന്ന രൂപത്തിലല്ല, ഹിന്ദുക്കൾ തന്നെയാണ് ഇത് ചർച്ച ചെയ്യുന്നത്. പക്ഷേ അത് ഹിന്ദുക്കൾക്ക് പുറത്തുള്ള മറ്റാരെങ്കിലും അല്ല പറയുന്നത്. ഇതിനകത്ത് ചർച്ച നടക്കുകയാണ്. ഇതിലെ സന്യാസി വര്യന്മാരുടെ കൂട്ടായ്മ നടത്തിയ പ്രമേയത്തിൽ പറയുന്നു ഷർട്ട് അനുവദിക്കണമെന്ന്. തന്ത്രിമാരാണ് അക്കാര്യത്തിൽ കടുംപിടുത്തം പിടിക്കുന്നത്. അപ്പോൾ അതിൽ അവർ രണ്ടു കൂട്ടരും കൂടി ഇരുന്നുള്ള ഒരു ചർച്ച അനിവാര്യമാണെന്ന് തോന്നുന്നു. കീഴ്വഴക്കം അതാത് കാലത്ത് കൂടുതൽ വിശ്വാസികളെ ക്ഷേത്രത്തിൽ എത്തിക്കാനുള്ള ഒരു മാർഗം എന്ന നിലയ്ക്കൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതിനെ ആ നിലയ്ക്ക് കാണണമെന്നുള്ളതാണ്. അത് ഇപ്പോൾ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന കുത്തിത്തിരിപ്പുകൾ ഞാൻ പറയും, ആ കുത്തിത്തിരിപ്പുകൾ പോലെ ആക്കാൻ ഈ വിഷയം സാധിക്കില്ല, ഈ വിഷയം കൊണ്ട് സാധിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the editors.